Breaking news പുറത്തുവരികയാണ്. കേരളത്തിൽ വെച്ച് വീണ്ടും ട്രെയിനിൽ TTക്ക് നേരെ ആക്രമണമുണ്ടായെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശി പിടിയിലായിരിക്കുകയാണ്. മംഗലാപുരം തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ട്രെയിൻ രാത്രി തിരൂരിനടുത്തെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത ആളാണ് TTയെ മർദ്ദിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ രാജസ്ഥാൻ സ്വദേശിയായ TT Vikram Kumar മീണയ്ക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. യാത്രക്കാരന്റെ പക്കൽ ടിക്കറ്റ് ചോദിച്ചപ്പോൾ തന്റെ മൂക്കിന് നേരെ ഇടിക്കുകയായിരുന്നു എന്നാണ് വിക്രം കുമാർ മീണ പറയുന്നത്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ഏപ്രിലാണ് കൊല്ലം സ്വദേശി TT വിനോദിനെ പാട്ന എക്സ്പ്രസിൽ വെച്ച് യാത്രക്കാരൻ കൊലപ്പെടുത്തിയത്. ഇതിന്റെ നടുക്കം മാറുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ അടുത്തൊരു സംഭവം കൂടി നടന്നിരിക്കുന്നു. അതായത് ഓടുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടാണ് അന്ന് വിനോദിനെ പ്രതി കൊലപ്പെടുത്തിയത്. തൃശൂർ വെള്ളപ്പായിൽ വെച്ചായിരുന്നു സംഭവം നടക്കുന്നത്. ടിക്കറ്റ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം തന്നെയാണ് ആ കൊലപാതകത്തിന് കാരണമായത്. ഇപ്പോഴും ടിക്കറ്റ് ചോദിച്ചത് സംബന്ധമായിട്ടുള്ള ഒരു തർക്കം തന്നെയാണ് ഇതിലും സംഭവിച്ചിരിക്കുന്നത്. പ്രതിയായ അന്യസംസ്ഥാന തൊഴിലാളി രജനീകാന്ത് ഇപ്പോഴും റിമാൻഡിൽ തന്നെയാണ്. പാലക്കാട് റെയിൽവേ പോലീസാണ് അന്ന് രജനീകാന്തിനെ പിടികൂടിയത്. അതേസമയം പ്രതി സ്ഥിരം മദ്യപാനിയാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. അതേസമയം ട്രെയിനുകൾക്കുള്ളിൽ നടക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് പ്രതികളായിരുന്ന സംഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ കേരളത്തിൽ തന്നെ, അതായത് തിരുവനന്തപുരം സ്വദേശി തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ പിടിയിലായിരിക്കുന്നത്. ഒരു മലയാളി തന്നെയാണ് ഇങ്ങനൊരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നതെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് മോഷണം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ TT വിനോദിന്റെ കൊലപാതകത്തിന് പിന്നാലെ TT ആക്രമിക്കപ്പെട്ട നിരവധി വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എറണാകുളം പാട്ന എക്സ്പ്രസിൽ വൈകിട്ട് 6:45 തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനടുത്ത് വെച്ച് TT വിനോദിനെ ആക്രമിച്ച സംഭവം നടന്നത്. പ്രതി TTയെ തള്ളി വീഴ്ത്തിയതിനെ തുടർന്ന് വിനോദ് തൊട്ടടുത്ത ട്രാക്കിൽ മറ്റൊരു ട്രെയിനിൽ അടിയപ്പെട്ടായിരുന്നു നിലവിൽ മരണം സംഭവിച്ചതും. S11 കോച്ചിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത രജനീകാന്തോട് പാലക്കാട് എത്തുമ്പോൾ ഇറങ്ങണമെന്ന് വിനോദ് നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇദ്ദേഹം വാതിലിനടുത്തെത്തി വെള്ളം കുടിക്കുമ്പോഴാണ് പ്രതി തള്ളിയിട്ടതെന്നാണ് യാത്രക്കാർ നൽകുന്ന വിവരം. മദ്യലഹരിയിലായിരുന്ന പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചതിനാൽ ചങ്ങല വലിക്കാൻ പോലും കഴിഞ്ഞില്ലെന്നാണ് ട്രെയിനിലെ യാത്രക്കാർ പറഞ്ഞത്. തിരുവനന്തപുരം സ്വദേശി വിനോദ് അമ്മ ലളിതയ്ക്കൊപ്പം എറണാകുളം മഞ്ഞുമല്ലെ പുതിയ വീട്ടിൽ താമസം തുടങ്ങിയത് ജനുവരി 28-നായിരുന്നു. അതേസമയം പ്രതിക്കെതിരെ പോലീസ് കൊലക്കുറ്റം അടക്കം ചുമത്തിയിട്ടുണ്ട്. ഒഡീഷ ഗഞ്ചാം ബഡ്ഗോച്ച സ്വദേശിയ 42-കാരനെ പ്രതി രജനീകാന്തിനെ ട്രെയിൻ പാലക്കാട് എത്തിയപ്പോൾ RPF കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. 1000 രൂപ പിഴയൊടുക്കിയ വൈരാഗ്യത്തിൽ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നു എന്ന് തന്നെയാണ് FIR. IPC 302 അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതി TTയെ തള്ളിയിട്ടതെന്നും മുളങ്കുന്നത്തുകാവ് സ്റ്റേഷന് സമീപം 7 മണിക്കാണ് സംഭവമെന്നും FIR-ൽ വ്യക്തമാക്കിയിരുന്നു. പിഴയടയ്ക്കാൻ തയ്യാറാകാതിരുന്ന പ്രതിയെ TTS 11 കോച്ചിന്റെ വാതിലിന് സമീപം നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും തള്ളി വീഴ്ത്തിയെന്നാണ് FIR-ൽ വ്യക്തമാക്കിയതും. അമിതമായി മദ്യപിച്ചാണ് ഇയാൾ ട്രെയിനിൽ കയറിയത്. TT ticket പരിശോധിക്കാൻ വന്നത് തൃശൂരിലെത്തിയപ്പോഴാണ്. പ്രതിയുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. തുടർന്ന് 1000 രൂപ പിഴയടയ്ക്കാൻ TT എന്നാവശ്യപ്പെട്ടു. അതിനും ഇയാൾ തയ്യാറായിരുന്നില്ല. പിഴയടയ്ക്കാൻ പറഞ്ഞപ്പോൾ TT വീട്ടുകാരുടെ അമ്മയും സഹോദരിയും അടക്കം ഹിന്ദിയിൽ ചീത്ത പറഞ്ഞു. ഉടൻ TT പോലീസിനെ വിളിച്ചു. TT പോലീസിനോട് ഫോണിൽ സംസാരിക്കുന്നതടക്കം മലയാളത്തിലായിരുന്നു. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ പ്രതി സീറ്റിൽ നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് TTയുടെ പിന്നിൽ ചെന്ന് നിന്ന് രണ്ട് കൈയും കൊണ്ട് ഇയാളെ തള്ളി വീഴ്ത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ട്രെയിനിലുണ്ടായിരുന്നവരെല്ലാം ഇത് കണ്ട് ഞെട്ടിപ്പോയെന്നും അവർ തന്നെ പ്രതിയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പ്രതിയായ ഒഡീഷ സ്വദേശി രജനീകാന്ത് കുന്നംകുളം ബാറിലെ ഒരു ജീവനക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. എറണാകുളത്തു നിന്നും പുറപ്പെട്ട പാട്ന സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ ടിക്കറ്റ് എടുക്കാത്തതിനെ തുടർന്നാണ് TT Vinod പ്രതിയെ ഒഡീഷ സ്വദേശി രജനീകാന്തയ്ക്ക് പിഴ ചുമത്തിയത്. മദ്യലഹരിയിലായിരുന്ന പ്രതി വിനോദുമായി തർക്കത്തിലേർപ്പെട്ടു. പിഴ ചുമത്തിയ വൈരാഗ്യത്തിലാണ് പ്രതി വിനോദിനെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടത്. തൃശൂർ വെള്ളപ്പായ ഓവർബ്രിഡ്ജിന് സമീപം ട്രാക്കിൽ വീണ വിനോദിന്റെ മൃതദേഹം റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരെത്തി രാത്രിയോടെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഈ സംഭവം ഉണ്ടായി ഇപ്പോൾ ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ അടുത്തൊരു നാടിനെ തന്നെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് ഈ സംഭവത്തിൽ പിടിയിലായതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.